ആൻസർ: നിഗമന യുക്തിചിന്തനം, ഡിഡക്റ്റീവ് റീസണിംഗ്, പൊതുതത്വങ്ങളിൽ നിന്ന് ആരംഭിക്കുകയും നിശ്ചിതവും നിർദ്ദിഷ്ടവുമായ നിഗമനങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, എല്ലാ മനുഷ്യരും മരണമുള്ളവരാണ്. സോക്രട്ടീസ് ഒരു മനുഷ്യനാണ്, അതിനാൽ സോക്രട്ടീസും മരണമുണ്ട്. നേരെ മറിച്ച് ആഗമന യുക്തിചിന്തനം, ഇൻഡക്റ്റീവ് റീസണിംഗ്, പ്രത്യേക വസ്തുക്കളിൽ നിന്ന് ആരംഭിക്കുകയും സാധ്യതയുള്ള പൊതു നിഗമനങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, അരിസ്റ്റോട്ടിൽ മനുഷ്യനും മരണമുള്ളവനുമാണ്. ബേക്കൺ മനുഷ്യനും മരണമുള്ളവനുമാണ്. ഡെസ്കാർട്ടസ് മനുഷ്യനാൽ എല്ലാ മനുഷ്യരും മരണമുള്ളവരാണ്. നിഗമനവാദങ്ങൾ സാധുവോ അസാധുവോ ആണ്. അതേസമയം ആഗമനവാദങ്ങൾ ശക്തമോ ദുർബലമോ ആണ്. കൂടാതെ നിഗമന യുക്തിചിന്തനം മൊത്തത്തിൽ ശരിയായത് ശരിയായ ഭാഗത്തിന് ശരിയാണ് എന്ന തത്വത്തെ പിന്തുടരുന്നു. അതേസമയം ആഗമന യുക്തിചിന്തനം ചില ഭാഗത്തിന് ശരിയായത് മൊത്തത്തിൽ ശരിയാണെന്ന തത്വത്തെ പിന്തുടരുന്നു. Explain the concept of validity and its relation to truths in deductive arguments. നിഗമനവാദങ്ങളിൽ സാധുത എന്ന ആശയവും സത്യവുമായുള്ള അതിന്റെ ബന്ധവും വിശദീകരിക്കുക. ആൻസർ: സാധുത എന്നത് ആധാരവാക്യങ്ങളും നിഗമനങ്ങളും തമ്മിലുള്ള ലോജിക്കൽ ബന്ധത്തെ സൂചിപ്പിക്കുന്നു. ഇത് ഡിഡക്റ്റീവ് വാദങ്ങളുടെ ഗുണമാണ്. ആധാരവാക്യങ്ങൾ ശരിയാകുമ്പോൾ നിഗമനം തെറ്റാകുന്നത് അസാധ്യമാണെങ്കിൽ ഒരു വാദം സാധുവാണ്. ഒരു വാദത്തിന്റെ സാധുത അതിന്റെ യുക്തിസഹമായ ലോജിക്കൽ ഫോം, രൂപത്തെ മാത്രം ആശ്രയിച്ചിരിക്കുന്നു. അല്ലാതെ അതിന്റെ ആധാരവാക്യത്തിന്റെയോ നിഗമനത്തിന്റെയോ ശരിയിലോ തെറ്റിലോ അല്ല. തെറ്റായ ആധാരവാക്യങ്ങളും ശരിയായ നിഗമനങ്ങളും ഉള്ള സാധുവായ വാദങ്ങൾ ഉണ്ടാകാം. അതുപോലെ തന്നെ ശരിയായ ആധാരവാക്യങ്ങളും തെറ്റായ നിഗമനങ്ങളുമുള്ള അസാധുവായ വാദങ്ങളും, ഇൻവാലിഡ് ആർഗ്യുമെൻസും ഉണ്ടാകാം. ഒരു വാദത്തിന്റെ നിഗമനത്തിന്റെ ശരിയോ തെറ്റോ ആ വാദത്തിന്റെ സാധുതയോ അസാധുതയോ നിർണയിക്കുന്നില്ല. ലോജീഷ്യന് ആശയങ്ങൾ തമ്മിലുള്ള യുക്തിസഹമായ രൂപങ്ങളിലും ബന്ധങ്ങളിലുമാണ് താൽപ്പര്യം, അല്ലാതെ ആധാരവാക്യങ്ങളുടെ ശരിയിലോ തെറ്റിലോ അല്ല. അത് അന്വേഷിക്കേണ്ടത് ശാസ്ത്രത്തിന്റെ ചുമതലയാണ്.
ഇൻഷാ അല്ലാ. അടുത്ത നോക്കാം. Discuss the main difference between traditional and symbolic logic. Traditional symbolic ലോജിക്കിൻ്റെ ഇടയിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ ചർച്ച ചെയ്യുക. നമുക്ക് ചെറുതായിട്ട് എന്ത് ചെയ്യാം, വിശദീകരിക്കാം. കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സമയം നമുക്ക് ലഭിക്കത്തില്ല. നമുക്ക് ഇനി ഒരുപാട് ചർച്ച ചെയ്യാനുണ്ട്. സംശയങ്ങളുള്ളവർക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ചോദിക്കാം. നമ്മുടെ വാട്സപ്പ് മുഖേന സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഉത്തരം നോക്കാം. സിംബോളിക് ലോജിക്കിടയിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ ചർച്ച ചെയ്യാനാണ് ഇത് ചോദ്യം. അപ്പോൾ ആൻസർ, പരമ്പരാഗതവും ട്രഡീഷണലും പ്രതീകാത്മക സിംബോളിക്കുമായ ലോജിക്കിൻ്റെ ഇടയിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ താഴെ പറയുന്നവയാണ്. പരമ്പരാഗത തർക്കശാസ്ത്രം, അതായത് ആഖ്യയും സബ്ജക്റ്റ് ആഖ്യാതവും പ്രെഡിക്കേറ്റും തമ്മിലുള്ള ബന്ധവുമായി ബന്ധപ്പെട്ടതാണ്. അതേസമയം പ്രതീകാത്മക തർക്കശാസ്ത്രം ആധാരവാക്യങ്ങളുടെയും വാദങ്ങളുടെയും ആന്തരിക ഘടനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പരമ്പരാഗത തർക്കശാസ്ത്രം ചിന്തയുടെ രൂപവും ഉള്ളടക്കവും കൈകാര്യം ചെയ്യുന്നു. എന്നാൽ പ്രതീകാത്മക ലോജിക് തികച്ചും ഔപചാരിക സ്വഭാവമുള്ളവയാണ്, ചിന്തയുടെ രൂപം മാത്രം കൈകാര്യം ചെയ്യുന്നു. പരമ്പരാഗത ലോജിക്കൽ ചിഹ്നങ്ങളുടെ പരിമിതമായ ഉപയോഗമേ ഉള്ളൂ. അതേസമയം പ്രതീകാത്മക ലോജിക് പ്രത്യേക ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നു. പരമ്പരാഗത ലോജിക്കിൽ ന്യായവാക്യ കേന്ദ്രീകൃതമാണ്. എന്നാൽ ആധുനിക ലോജിക് ആധാരവാക്യങ്ങളിലും വാദങ്ങളിലുമുള്ള യുക്തിബന്ധങ്ങളെ വിശകലനം ചെയ്യുന്നു. പരമ്പരാഗത ലോജീഷ്യൻസ് ഗണിതശാസ്ത്രമല്ലാത്ത രീതികൾ ഉപയോഗിക്കുന്നു. അതേസമയം ആധുനിക ലോജീഷ്യൻസ് ഗണിതശാസ്ത്ര കൃത്യത ഉറപ്പാക്കുന്ന യുക്തമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നു. ഈ വ്യത്യാസങ്ങൾക്കിടയിലും ആധുനിക പ്രതീത ലോജിക് പരമ്പരാഗത ലോജിക്കിനെ എതിർക്കുന്നില്ല, മറിച്ച് അതിൻ്റെ മെച്ചപ്പെട്ടതായതും തെറ്റായതുമായ ന്യായവാദങ്ങൾ തമ്മിൽ വേർതിരിക്കുന്നതിനുള്ള മാർഗം നൽകാൻ ഇത് ലക്ഷ്യമിടുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. Explain the concept of proposition and their role in constructing arguments. തർക്കവാക്യങ്ങളുടെയും വാദങ്ങൾ നിർമ്മിക്കുന്നതിൽ അവയുടെ പങ്കും വിശദീകരിക്കുക. എന്തെങ്കിലും ആൻസർ, ഉത്തരം: എന്തെങ്കിലും കാര്യം ഇന്നതാണോ അല്ലെന്നോ സ്ഥിരീകരിക്കുന്ന ന്യായവാദത്തിൻ്റെ നിർമ്മാണ ബ്ലോക്കുകളാണ് തർക്കവാക്യങ്ങൾ, പ്രൊപ്പോസിഷൻസ്. അവ വ്യാകരണ വാക്യങ്ങളിൽ, സെൻറ്റൻസിൽ വ്യത്യസ്തമാണ്. കാരണം വ്യാകരണ വാക്യങ്ങൾക്ക് സത്യമോ തെറ്റോ അല്ലാത്ത ആഗ്രഹങ്ങളോ ആജ്ഞകളോ ചോദ്യങ്ങളോ പ്രകടിപ്പിക്കാൻ കഴിയും. മറുവശത്ത് തർക്കവാക്യങ്ങൾ ശരിയോ തെറ്റോ ആയ പ്രസ്താവനകളാണ്. തർക്കവാക്യങ്ങൾ ഉപയോഗിച്ചാണ് വാദങ്ങൾ നിർമ്മിക്കുന്നത്. അവിടെ ഒരു നിഗമനം ചില ആധാരവാക്യങ്ങളെ അടിസ്ഥാനമാക്കി സ്ഥിരീകരിക്കുന്നു. ഒരു നിഗമനം ചില ആധാരവാക്യങ്ങളെ അടിസ്ഥാനമാക്കി സ്ഥിരീകരിക്കുന്ന പ്രക്രിയയെ അനുമാനം, ഇൻഫറൻസ് എന്ന് വിളിക്കുന്നു. ഒരു വാദം കേവലം ആധാരവാക്യങ്ങളുടെ ഒരു ശേഖരമല്ല, ഒരു അനുമാനത്തെ കാണിക്കുന്ന ഘടനാപരമായ ആധാരവാക്യങ്ങളാണ്. ഒരു വാദത്തിനുള്ളിൽ ആധാരവാക്യങ്ങളെയും അവയുടെ ലോജിക്കൽ ബന്ധങ്ങളെയും തിരിച്ചറിയുകയും വിലയിരുത്തുകയും ചെയ്യുന്നത് ലോജിക്കിൽ നിർണായകമാണ്. അപ്പോൾ എസ്സേ ക്വസ്റ്റ്യൻ നോക്കാം. Discuss the distinction between traditional logic and symbolic logic, highlighting their key differences and the advantages of symbolic logic in achieving clarity and precision in logical analysis. Traditional ലോജിക്കും symbolic ലോജിക്കും തമ്മിലുള്ള വ്യത്യാസം ചർച്ച ചെയ്യുക. അവയുടെ പ്രധാന വ്യത്യാസങ്ങളും ലോജിക്കൽ വിശകലനത്തിൽ വ്യക്തതയും കൃത്യതയും കൈവരിക്കുന്നതിൽ സിംബോളിക് ലോജിക്കിൻ്റെ നേട്ടങ്ങളും ഉയർത്തിക്കാട്ടുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആൻസറിലേക്ക് പോകാം. ട്രഡീഷണൽ ലോജിക്കും സിംബോളിക് ലോജിക്കും തമ്മിലുള്ള വ്യത്യാസം യുക്തിപരമായ വാദങ്ങളെ വിശകലനം ചെയ്യുന്നതിലും പ്രതിനിധീകരിക്കുന്നതിലുമുള്ള അവയുടെ സമീപനത്തിലുമാണ് അടങ്ങിയിട്ടുള്ളത്. പുരാതന ഗ്രീക്ക് തത്വചിന്തകനായ അരിസ്റ്റോട്ടലിന്റെ തർക്കശാസ്ത്രത്തെ അരിസ്റ്റോട്ടേലിയൻ തർക്കശാസ്ത്രം എന്നും അറിയപ്പെടുന്നു. സിംബോളിക് ലോജിക് യുക്തിചിന്തനത്തിനും ന്യായവാദത്തിനും കൂടുതൽ ആധുനിക ഔപചാരികവുമായ സമീപനമായി ഉയർന്നുവന്നു. പരമ്പരാഗത തർക്കശാസ്ത്രം നിരുപാധിക തർക്കവാക്യങ്ങളുടെയും ന്യായവാക്യങ്ങൾക്കുള്ളിലെ അവയുടെ ബന്ധങ്ങളുടെയും വിശകലനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. തർക്കവാക്യങ്ങളിലെ കർത്തൃക്രിയ ഘടനയെയും അവയുടെ രൂപത്തെയും അടിസ്ഥാനമാക്കിയുള്ള വാദങ്ങളുടെ സാധുതയും ഇത് പ്രാഥമികമായി പഠിക്കുന്നു. അരിസ്റ്റോട്ടലിയൻ ലോജിക് പരിമിതമായ ചിഹ്നങ്ങൾ ഉപയോഗിക്കുകയും താർക്കിക ബന്ധങ്ങൾ, ലോജിക്കൽ റിലേഷൻഷിപ്പ് പ്രകടിപ്പിക്കാൻ നാച്ചുറൽ ഭാഷയെ ആശ്രയിക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് when ഡയഗ്രമുകളെയും പരസ്പര വൈരുദ്ധ്യ ബന്ധങ്ങളെയും, സ്ക്വയർ ഓപ്പോസിഷൻസ്, പരമ്പരാഗത തർക്കശാസ്ത്രം സാധാരണ ഉപകരണമായി മാർഗങ്ങളായി ഉപയോഗിക്കുന്നു.
മറുവശത്ത് ആധുനിക തർക്കശാസ്ത്രം എന്നറിയപ്പെടുന്ന സിംബോളിക് ലോജിക് യുക്തിപരമായ ന്യായവാദത്തിന് കൂടുതൽ അമൂർത്തവും ഔപചാരികവുമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. തർക്കവാക്യങ്ങൾ, വാദങ്ങൾ, അവയുടെ ലോജിക്കൽ ബന്ധങ്ങൾ എന്നിവയെ പ്രതിനിധീകരിക്കുന്നതിന് ഇത് ചിഹ്നങ്ങളുടെയും ലോജിക്കൽ കണക്റ്റീവുകളുടെയും സമഗ്രമായ സംവിധാനം ഉപയോഗിക്കുന്നു. ഒരു പ്രതീകാത്മക പ്രാതിനിധ്യം ലോജിക്കൽ വിശകലനത്തിൽ കൂടുതൽ കൃത്യത, വ്യക്തത എന്നിവ ഉണ്ടാക്കാൻ സഹായിക്കുന്നു. നാച്ചുറൽ ഭാഷയിൽ അന്തർലീനമായിരിക്കുന്ന കുറവുകളും അവ്യക്തതയും ഒഴിവാക്കാനുള്ള കഴിവാണ് സിംബോളിക് ലോജിക്കിൻ്റെ പ്രധാന നേട്ടങ്ങളിലൊന്ന്. നന്നായി നിർവചിക്കപ്പെട്ട ചിഹ്നങ്ങളും ലോജിക്കൽ ഓപ്പറേറ്റേഴ്സും ഉപയോഗിക്കുന്നതിലൂടെ സിംബോളിക് ലോജിക് തെറ്റായ വ്യാഖ്യാനത്തിനുള്ള സാധ്യത ഇല്ലാതാക്കുകയും ലോജിക്കൽ വാദങ്ങൾ വളരെ വ്യക്തതയോടെയും കൃത്യതയോടെയും പ്രകടിപ്പിക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഗണിതം, കമ്പ്യൂട്ടർ സയൻസ്, ഔപചാരിക ന്യായവാദം തുടങ്ങിയവയിൽ ഇത് വളരെ പ്രധാനമാണ്, കാരണം അവയെ അവ്യക്തകാര്യമായ പിശകുകളിലേക്ക് നയിച്ചേക്കാം. പേജ് നമ്പർ 49 കേട്ടോ. പേജ് നമ്പർ 49 ഇത്. നോട്ട്സ് ഗ്രൂപ്പിൽ ഒന്ന് അയക്കാം, മുമ്പ് അയച്ചിട്ടുള്ളതാണ്, അയക്കാം. ഇത് ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് അയക്കാം. ഇപ്പോൾ കൂടുതൽ സങ്കീർണമായ തർക്കശാസ്ത്ര ഘടനകളും ഉയർന്ന ക്രമത്തിലുള്ള ലോജിക്കും, ഹയർ ഓർഡർ ലോജിക് കൈകാര്യം ചെയ്യാനുള്ള കഴിവാണ് സിംബോളിക് ലോജിക്കിൻ്റെ മറ്റൊരു നേട്ടം. പരമ്പരാഗത തർക്കശാസ്ത്രം പ്രാഥമികമായി പ്രപ്പോസിഷണൽ ലോജിക്, സിലോജിസ്റ്റിക് തർക്കശാസ്ത്രം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതേസമയം സിംബോളിക് ലോജിക് പ്രെഡിക്കേറ്റ് ലോജിക്, ആഖ്യാത തർക്കശാസ്ത്രം, modal logic, non classical logics തുടങ്ങിയ വിപുലമായ ലോജിക്കൽ സിസ്റ്റങ്ങളെ ഉൾക്കൊള്ളുന്നു. കൃത്രിമ ബുദ്ധി, കമ്പ്യൂട്ടർ സയൻസ്, ഔപചാരിക സ്ഥിരീകരണം എന്നിവ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ഈ വൈദഗ്ധ്യം സിംബോളിക് ലോജിക്കിനെ ഒഴിച്ചുകൂടാനാവാത്തതാകുന്നു. പേജ് നമ്പർ 49. അല്ല, ഇതാ നോട്ട്സിൻ്റെ നമ്മുടെ ഗ്രൂപ്പിൽ അയച്ചിരിക്കുന്ന ആ നോട്ട്സ് ഉണ്ടല്ലോ, ആ നോട്ട്സിൻ്റെ 49-ാമത്തെ പേജാണ് കേട്ടോ. അല്ലാതെ നമ്മുടെ ടെസ്റ്റിലുള്ള 49-ാമത്തെ പേജല്ല. ഓക്കെ, നമ്മുടെ ഇതുണ്ടല്ലോ, നോട്ട്സ് ഉണ്ടല്ലോ, നമ്മുടെ ഗ്രൂപ്പിൽ അയച്ചിരിക്കുന്ന നോട്ട്സ് ഉണ്ടല്ലോ, ഹ്യൂമനിസം ആൻഡ് ലോജിക് എന്ന് പറഞ്ഞ ഇതിൻ്റെ ഇനി 50-ാമത്തെ പേജാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിൻ്റെ PDF നമ്മൾ മുമ്പ് ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്. ഇൻഷാല്ലാ ഇത് നമുക്ക് ഇത് ക്ലാസ് കഴിഞ്ഞിട്ട് അതിലിടാം. അപ്പോൾ എന്തെല്ലാം ഗുണങ്ങൾ ഉണ്ടായിരുന്നിട്ടും നോട്ട്സ് ഉണ്ട് കേട്ടോ. എന്തെല്ലാം ഗുണങ്ങൾ ഉണ്ടായിരുന്നിട്ടും സിംബോളിക് ലോജിക് പരമ്പരാഗത തർക്കശാസ്ത്രത്തിന് പകരമാകണമെന്നില്ല. രണ്ട് സമീപനങ്ങൾക്കും അവയുടെ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. തർക്കശാസ്ത്ര യുക്തിയുടെ അടിത്തറ പഠിപ്പിക്കുന്നതിലും ലോജിക്കൽ ചിന്തയുടെ ചരിത്രപരമായ വികാസം മനസ്സിലാക്കുന്നതിലും പരമ്പരാഗത തർക്കശാസ്ത്രം സഹായകരമായി തുടരുന്നു. കൂടാതെ ഇത് ലോജിക്കൽ സ്പെഷ്യലിസ്റ്റുകൾ അല്ലാത്തവർക്ക് കൂടുതൽ സഹായകമാകുന്നു. ഇത് ദൈനംദിന യുക്തിയിലും ആശയവിനിമയത്തിലും കൂടുതൽ ഉപയോഗപ്രദമാവുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ, പരമ്പരാഗത തർക്കശാസ്ത്ര യുക്തിചിന്തനത്തിന് അടിത്തറ പാകിയപ്പോൾ തർക്കശാസ്ത്ര വിശകലനത്തിന് കൂടുതൽ ഔപചാരികവും കർക്കശവുമായ സമീപനമായ പ്രതീകാത്മക തർക്കശാസ്ത്രം ഉയർന്നുവന്നു. കൃത്യമായ പ്രതീകാത്മക ചിഹ്നം, ശക്തമായ വിശകലന സാങ്കേതിക വിദ്യകൾ, സങ്കീർണമായ തർക്കശാസ്ത്ര ഘടനകൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് എന്നിവ സിംബോളിക് ലോജിക്കിനെ വ്യതിരിക്തമാക്കുന്നു. ഔപചാരികവും കൃത്യവുമായ തർക്കശാസ്ത്ര വിശകലനം ആവശ്യപ്പെടുന്ന മേഖലകളിൽ വ്യക്തതയും കൃത്യതയും കൈവരിക്കുന്നതിന് സിംബോളിക് ലോജിക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഉപകരണമായി മാറുന്നു. ഇനി അടുത്ത എസ്സേ ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ question: Explain the concepts of deductive reasoning.